എഴുത്തിൻ്റെ പെരുന്തച്ചനേ, കൈരളി തൻ നിത്യ യൗവനമേ. മഞ്ഞു പെയ്ത രാവിൽ ഓളവും തീരവും താണ്ടി നിളയുടെ ആഴങ്ങളിൽ മാഞ്ഞുപോയ മഹാസർഗ പ്രതിഭേ, അങ്ങേക്കു അക്ഷരപ്പൂക്കളാലെൻ കണ്ണീർ പ്രണാമം. എഴുത്തിൻ്റെ പെരും തച്ചനേ, കൈരളി തൻ നിത്യയൗവനമേ, മഞ്ഞു പെയ്ത രാവിൽ ഓളവും തീരവും താണ്ടി നിളയുടെ ആഴങ്ങളിൽ മാഞ്ഞുപോയ മഹാസർഗപ്രതിഭേ, അങ്ങേക്കു അക്ഷരപ്പൂക്കളാലെൻ കണ്ണീർ പ്രണാമം. കഥയുടെ ആത്മീയത ഹൃത്തിൽ നിറച്ച് മനോഹര മാന്ത്രിക രചനകൾ കൈരളിക്കു സമ്മാനിച്ച, തൊട്ടതെല്ലാം പൊന്നാക്കിയ കൂടല്ലൂരിലെ വിശ്വകഥാകാരന് അക്ഷരപ്പൂക്കളാലെൻ കണ്ണീർ പ്രണാമം. കഥയുടെ ആത്മീയത ഹൃത്തിൽ നിറച്ച് മനോഹര മാന്ത്രിക രചനകൾ കൈരളിക്കു സമ്മാനിച്ച, തൊട്ടതെല്ലാം പൊന്നാക്കിയ കൂടല്ലൂരിലെ വിശ്വകഥാകാരന് അക്ഷരപ്പൂക്കളാലെൻ കണ്ണീർ പ്രണാമം. ഹൃദയത്തിൽ തൊടുന്ന സർഗവാസനകൾ കണ്ണീരും വേദനകളുമിടകലർന്ന തിരശീലയിൽ വിസ്മയം തീർത്ത മാന്ത്രികനേ. ഹൃദയത്തിൽ തൊടുന്ന സർഗവാസനകൾ കണ്ണീരും വേദനകളുമിടകലർന്ന തിരശീലയിൽ വിസ്മയം തീർത്ത മാന്ത്രികനേ.
നേട്ടത്തിൻ്റെ പടവുകൾ കയറിയ വെള്ളി നക്ഷത്രമേ മഹാഗുരുവേ, നേട്ടത്തിൻ്റെ പടവുകൾ കയറിയ വെള്ളി നക്ഷത്രമേ മഹാഗുരുവേ, അങ്ങേക്കു അക്ഷരപ്പൂക്കളാൽ എൻ കണ്ണീർ പ്രണാമം. അങ്ങേക്കു അക്ഷരപ്പൂക്കളാൽ എൻ കണ്ണീർ പ്രണാമം. എഴുത്തിൻ്റെ പെരുന്തച്ഛനേ, കൈരളി തൻ നിത്യയൗവനമേ. എം ടി വാസുദേവൻ നായരുടെ ഓർമ്മകൾക്ക് മുൻപിൽ ഒരു നിമിഷം.